Hi friends, good evening. ഇന്ന് വളരെ പ്രധാനപ്പെട്ട വളരെ അറിവേൽകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചായിരുന്നു, സൂര്യ നമസ്കാരത്തെക്കുറിച്ച്. അപ്പം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇന്നലെ പറയാൻ കഴിഞ്ഞില്ല. അപ്പം അതിൽ കൂടുതലായിട്ടും പറയാനും അതിൻ്റെ എത്രമാത്രം പ്രാധാന്യം നൽകുന്ന ഒന്നാണെന്നും അതിൻ്റെ ഗുണങ്ങൾ എത്രമാത്രം ഉണ്ടെന്നും നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്യുന്നതിലോടുകൂടി എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നതെന്ന് എല്ലാത്തിനെക്കുറിച്ചും പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും അങ്ങനെ ലൈക്കും ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് എനിക്ക് ഇടാനും എനിക്കതൊരു പ്രചോദനമായിട്ട് മാറുള്ളൂ. അപ്പോൾ അതാ പുതിയ ആളായതുകൊണ്ടും പരിചയക്കുറവ് കൊണ്ടൊക്കെ അതിൻ്റെ ഒരു ഇതുണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോസിന് ഇഷ്ടക്കുറവുണ്ടോ എനിക്കറിയത്തില്ല. എങ്കിലും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അതെനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോസിലോട്ട് പോകാം. സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ തന്നെയാണ്. രാവിലെ ഒരു 6 മണിക്കൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ആ സമയത്ത് ചെയ്യുന്നതാണ് വളരെ നമുക്ക് കൂടുതലായിട്ടും റിസൾട്ട് കിട്ടുന്ന ടൈം ആ സമയത്തൊക്കെ ചെയ്യുന്നതാണ്. അതിലൂടെ നമുക്ക് പറയാനാണെങ്കിൽ ഒത്തിരി ഗുണങ്ങളാണുള്ളത്. അത് നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു യോഗ തന്നെയാണ് സൂര്യ നമസ്കാരം. ഞാൻ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നില്ല. അത് വേറൊന്നുമല്ല, എനിക്കിവിടെ അത് ചെയ്യാനുള്ള അതിൻ്റെ സൗകര്യക്കുറവും മറ്റു കാരണങ്ങൾ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും തുടങ്ങണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളെ കൂടെ അറിയിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാവിലെ എല്ലാവരും കൂടുതൽ ആൾക്കാർ ഇന്ന് കൂടുതൽ ആൾക്കാർ രാവിലെ നേരത്തെ എണീറ്റ് ഓടാൻ പോകുന്നവരും നടക്കാൻ പോകുന്നവരൊക്കെ ഇന്നുണ്ട്. അപ്പോൾ അതിനേക്കാളുമൊക്കെ വളരെ ഗുണം നൽകുന്ന ഒന്ന് തന്നെയാണ് ഈ സൂര്യ നമസ്കാരം. അത് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ഗുണങ്ങളാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, മാനസികമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് വളരെ മനസ്സെപ്പോഴും ഹാപ്പിയായിട്ട് ശാന്തമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് അതൊരു കുളിർമ കിട്ടുമല്ലോ, അങ്ങനെ ഒരു ഫീലിങ്സ് അനുഭവിക്കാൻ സൂര്യ നമസ്കാരത്തോടു കൂടി നമുക്ക് വളരെ മനസ്സ് നല്ലൊരു ഹാപ്പി മൈൻഡിലോട്ട് എത്തിക്കുന്നതാണ് സൂര്യ നമസ്കാരം. പോരാത്തതിന് ഫിസിക്കലി നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോയിൻറ്റ് പെയിൻ ഉള്ളവർക്ക് ജോയിൻറ്റ് കൈകാല് വേദന, ഇടുപ്പ് വേദന, കഴുത്ത് വേദന, കൊളസ്ട്രോള്, ഷുഗർ, BP, അങ്ങനെ പോരാത്തതിന് PCOS, PCOD എന്ന് സ്ത്രീകൾക്ക് പൊതുവെ കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ് PCOSഉം PCOD. ഈ പ്രോബ്ലംസ് ഉള്ളവർക്ക് അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങളേക്കും സോൾവ് ചെയ്ത് തരാൻ തന്നെ നമ്മൾ പെട്ടെന്ന് നല്ലൊരു ഉണർവ് തരാനും നമ്മുടെ കൈകൾക്കൊക്കെ നല്ലൊരു ആരോഗ്യ ഉന്മേഷം നൽകാനും ഈ സൂര്യ നമസ്കാരത്തിലൂടെ കഴിയും. പോരാത്തതിന് നമ്മൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും, സ്ത്രീകൾക്കെന്നല്ല പൊതുവെ എല്ലാവർക്കും അടിവയറ്റിൽ നല്ല കൊഴുപ്പ് തങ്ങി നിൽക്കും. നല്ല വയറുള്ളവർക്കും അമിത ഭാരമുള്ളവർക്കും അത് തടി കുറയ്ക്കാനും വയറ് കുറയ്ക്കാനൊക്കെ നന്നായി ഹെൽപ്ഫുള്ളായ ഒന്ന് തന്നെയാണ് സൂര്യ നമസ്കാരം. അത് ചെയ്യുന്നത് നമുക്ക് ഡെയിലി 2 പ്രാവശ്യം ചെയ്യാവുന്നതാണ്, രാവിലെയും വൈകുന്നേരവും. വൈകുന്നേരം ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ 5 to 6 മണിക്കുള്ളിൽ സൂര്യ അസ്തമയത്തിന് മുൻപായിട്ട് ചെയ്യാം. പിന്നെ രാവിലെ അതിന് പറഞ്ഞല്ലോ 6 മണിക്ക് ആ സമയത്ത് ചെയ്യുന്നതാണ് കൂടുതൽ. അപ്പം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് ചെയ്യണ്ട എന്നല്ല, നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പോഴെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരത്ത് നിങ്ങൾ ഫ്രീ ടൈമിൽ അപ്പോഴെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ 1-2 ദിവസം തന്നെ തുടർച്ചയായിട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ താനെ അത് വീണ്ടും വീണ്ടും ഡെയിലി നമുക്കത് ചെയ്യാൻ നമ്മൾക്ക് തന്നെ തോന്നും. കാരണം നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് അതിനുള്ള കാരണം. നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ അത്ര റിലീഫ് അനുഭവപ്പെടും നമ്മൾക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾക്കത് എന്നും ചെയ്യണമെന്നുള്ള ചിന്ത നമുക്ക് തന്നെ വരുന്നതാണ്. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പോൾ ശരീരമൊക്കെ ഇളകുന്നത് കൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രയാസവും 1-2 ദിവസം ഉണ്ടാകും. അതിപ്പോൾ നമ്മൾ ഓടിച്ചാടി കളിക്കുന്ന കുട്ടികളാണെങ്കിലും നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ടയേർഡും ശരീരവേദനകളൊക്കെ അനുഭവപ്പെടുമല്ലോ. അതുപോലെ തന്നെ ഇത് ചെയ്യുകയാണെങ്കിലും ശരീരം ഇളകി നമ്മൾ ചെയ്യുന്ന യോഗ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു 1-2 ദിവസം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടും. അത് കഴിയുമ്പോൾ അത് തന്നെ തന്നെ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ തുടങ്ങും. നമ്മുടെ ശരീരം അതുമായിട്ട് കംഫർട്ടബിൾ ആകാൻ തുടങ്ങും. കാരണം ഞാൻ ഇത്രയും പറയാൻ കാരണം അത്രയും ബെനിഫിറ്റ് ഉള്ള ഒന്നാണ് കേട്ടോ ഈ സൂര്യ നമസ്കാരം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യോഗയാണത്. എനിക്കത് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. മുൻപൊക്കെ ഞാൻ ഡെയിലി ചെയ്യാമായിരുന്നു, ഇപ്പം എനിക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അടിവയറ്റിലെ കൊഴുപ്പ് വീണ്ടും വന്നു തുടങ്ങി. അതുകൊണ്ട് വീണ്ടും അത് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് കിതയ്ക്കുന്നുണ്ട്, വേറൊന്നുമല്ല, ഞാൻ കുട്ടികളുടെ കൂടെ കുറച്ച് ഓടിക്കളിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് എല്ലാം കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി വന്നിട്ടാണ് ഈ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് പറയാനായിട്ടാണ് വന്നത്. ഏകദേശം അതിനെക്കുറിച്ച് ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പരമാവധി. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ് സൂര്യ നമസ്കാരത്തെക്കുറിച്ച്. അതിലവർ എങ്ങനെ ചെയ്യുന്നുള്ളതൊക്കെ വീഡിയോസ് തന്നെ അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം പഠിച്ചതിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക. മസ്റ്റായിട്ട് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത്രയും ബെനിഫിറ്റ് അതിനകത്ത് ഉണ്ട് കേട്ടോ. നമ്മൾക്ക് മെൻ്റലി ഫിസിക്കലി ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ അതുകൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ഉണ്ട്. കാരണം നമ്മൾ ടെൻഷൻ ഫ്രീ ആവുകയാണ്. ടെൻഷൻ ഫ്രീ ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടും. അതുകൊണ്ട് തന്നെ സൂര്യ നമസ്കാരം കൊണ്ട് ശാരീരികമായി മാനസികമായിട്ടാണ് നമ്മൾ ഹെൽത്തി ആകുന്നത്. അതുകൊണ്ട് പരമാവധി അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. 1-2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു പോകും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ്. സപ്പോർട്ട് ചെയ്യുക, എന്നാലേ എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാൻ എനിക്കതിനുള്ളൊരു പ്രചോദനമാവുകയുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ.